BJP സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസിനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ നീക്കവുമായി സി കൃഷ്ണകുമാർ പക്ഷം. സ്ഥാനാർത്ഥി ഇ കൃഷ്ണദാസിനെതിരെ RSSന് പരാതി നൽകിയ ഒരു വിഭാഗം. സ്ഥാനാർത്ഥിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് പട്ടിക്കര നിവാസികൾ എന്ന പേരിലാണ് പരാതി. അതേസമയം എല്ലാത്തിനും ഉത്തരം പറയേണ്ടത് സംസ്ഥാന ജില്ലാ അധ്യക്ഷന്മാരാണെന്ന് ഇ കൃഷ്ണദാസ്.
സി കൃഷ്ണകുമാറിനൊപ്പം നിൽക്കുന്ന ഹരി പട്ടിക്കരയെ വെട്ടിയാണ് കൃഷ്ണകുമാർ വിരുദ്ധപക്ഷത്തെ പ്രമുഖനും BJP സംസ്ഥാന ട്രഷററുമായ ഇ കൃഷ്ണദാസിന് പട്ടിക്കര വാർഡ് നൽകിയത്. എന്നാൽ കൃഷ്ണദാസിനെ മാറ്റണമെന്ന ആവശ്യവുമായാണ് ഒരു വിഭാഗം രംഗത്തെത്തിയത്. പട്ടിക്കര നിവാസികൾ എന്ന പേരിൽ RSSന് പരാതിയും നൽകി. 117 പേർ ഒപ്പിട്ട പരാതിയിൽ കൃഷ്ണദാസിനെ പ്രഖ്യാപിച്ച തീരുമാനം പുനഃപരിശോധിക്കണമെന്നാണ് ആവശ്യം. എന്നാൽ മറുപടി പറയേണ്ടത് നേതൃത്വമാണെന്ന് കൃഷ്ണദാസ്.
അതിനുള്ള ഉത്തരമാണ് എൻ്റെ പിന്നിൽ നിൽക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരും അതേപോലെ തന്നെ ഈ എൻ്റെ പിന്നിൽ നിൽക്കുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽപ്പെട്ടിട്ടുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങൾ അതിനുള്ള ഉത്തരമാണ്.
ഞങ്ങളാണ് BJP, ഞങ്ങൾക്ക് ഈ പട്ടികയിലുള്ള BJP ഞങ്ങളാണ്, ഞങ്ങൾക്ക് കൃഷ്ണദാസിനെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി RSSലേക്ക് പോകുമ്പോൾ അത് ആരാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് കണ്ടെത്താനുള്ള ഒരു അന്വേഷണത്തിനെങ്കിലും ആവശ്യപ്പെട്ടുകൊണ്ട് നേതൃത്വം സമീപിക്കുമോ?
അതെ, ഒരു മിനിറ്റ്. അതെ, അല്ല, അതെ അതെ, ഇല്ല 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 ഇല്ല, എനിക്ക് ഒരു പരാതിയുമില്ല. ആ ചോദ്യം ചോദിക്കേണ്ടത് ഇവിടുത്തെ എനിക്ക് ചിഹ്നം അനുവദിച്ചു തരാൻ പോകുന്ന ബഹുമാന്യനായിട്ടുള്ള പാലക്കാട് ജില്ലാ അധ്യക്ഷനോടാണ്. ഈ ചോദ്യം ചോദിക്കേണ്ടത് ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ അവറുകളോടാണ്.
കൃഷ്ണകുമാർ വിരുദ്ധപക്ഷത്തെ പ്രമുഖരെ വെട്ടി കൃഷ്ണദാസിനെയും സ്മിതേഷിനെയും മാത്രം ഉൾപ്പെടുത്തിയ പട്ടികയായിരുന്നു പുറത്തുവന്നത്. സി കൃഷ്ണകുമാറിനെതിരെ ആരോപണവുമായി നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. Kairali News, Palakkad.